ഹലോ ടീച്ചേഴ്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ കേരള റിനൈസൻസിൽ വരുന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ എന്ന ടോപ്പിക്കാണ്. നമുക്ക് നോക്കാം. സമത്വ സമാജം, വൈകുണ്ഠസ്വാമികൾ, 1836. അടുത്തത് കല്ലിശ്ശേരി കഥകളി യോഗം, ആറാട്ടുപുഴ വേലായുധ പണിക്കർ, 1860. അടുത്തത് ഈഴവ മഹാസംഘം, ഡോക്ടർ പൽപ്പു, 1896. അടുത്തത് SNDP, Sreenarayana Guru, 1903. അടുത്തത് സാധു ജന പരിപാലന സംഘം, അയ്യങ്കാളി, 1907. അടുത്തത് അരയ സമാജം, പണ്ഡിറ്റ് കറുപ്പൻ, 1907. അടുത്തത് പ്രത്യക്ഷ രക്ഷ ദൈവസഭ, പൊയ്കയിൽ യോഹന്നാൻ, 1909. അടുത്തത് NSS, Mannath Padmanabhan, 1914. അടുത്തത് സഹോദര സംഘം, സഹോദരൻ അയ്യപ്പൻ, 1917. അടുത്തത് ആത്മവിദ്യാ സംഘം, വാഗ്ഭടാനന്ദൻ, 1917. അടുത്തത് ആനന്ദ മഹാസഭ, ബ്രഹ്മാനന്ദ ശിവയോഗി, 1918. അടുത്തത് കേരള മുസ്ലിം ഐക്യ സംഘം, വക്കം അബ്ദുൽ ഖാദർ മൗലവി, 1922. അടുത്തത് ജാതി നാശിനി സഭ, ആനന്ദ തീർത്ഥൻ, 1933. അപ്പോൾ ഇത്രയും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ്. അതിന്റെ സ്ഥാപകരും വർഷവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും.